Talk Treasures-ലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. എല്ലാവരും ന്യൂ ഇയറൊക്കെ നല്ലപോലെ ആഘോഷിച്ചെന്ന് കരുതട്ടെ. എല്ലാവർക്കും നന്മകൾ വരാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം നമുക്ക് നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ നല്ല വാർത്തകളും കേൾക്കുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിലും നമ്മൾ ഇന്നൊരു വിഷമകരമായ ഒരു വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ന്യൂ ഇയറിന്റെ അന്ന് തന്നെ ഈ അപകടം സംഭവിച്ചതിൽ നമുക്ക് വളരെ ദുഃഖവുമുണ്ട്. കുറുമാത്തൂർ, കണ്ണൂരുള്ള കുറുമാത്തൂർ ചിന്മയ സ്കൂളിലെ ബസ് മറിഞ്ഞത് നമ്മൾ ന്യൂസിൽ കണ്ടിരുന്നു, നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. വളരെ പശ്ചാത്താപത്തോടെ അതുപോലെ വളരെ കുറ്റപ്പെടുത്തലോട് കൂടിയാണ് നമുക്ക് ഈ അപകടത്തെ പറ്റി നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ സ്കൂളിന്റെ ഡ്രൈവർ തന്നെ മൊഴിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്, ആ ബസ്സിന് ഫിറ്റ്നസ് ഇല്ലായിരുന്നു, അതുപോലെ ബ്രേക്കിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ അധികൃതരെ ഈ ബ്രേക്കിന്റെ കംപ്ലൈന്റിനെ പറ്റി അറിയിച്ചിരുന്നു. അവരത് അടുത്ത വെക്കേഷൻ വരുമ്പോഴേക്കും പുതിയ വണ്ടി ഇറക്കാമെന്ന് പറഞ്ഞ് ബ്രേക്കിന്റെ കംപ്ലൈന്റിനെ അവർ നിസാരവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ എന്തായി, ഒരു കുട്ടിയുടെ ജീവനാണ് ഇന്ന് നമുക്ക് നഷ്ടമായത്.
ആ വാർത്തയും വരുന്നത്. എങ്ങനെയാണ് അപകടം ഉണ്ടായത്? വിവരങ്ങൾ എന്താണ്?
രേണുക, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ പുതുവത്സര ദിനത്തിൽ നമുക്ക് തളിപ്പറമ്പിൽ നിന്നും കേൾക്കാൻ കഴിയുന്നത്. ഒരു സ്കൂൾ ബസ് മറിഞ്ഞ് 15ഓളം വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുന്നു. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമാകുന്നു. ഏറെ ദുഃഖകരമായ വാർത്തയ്ക്കാണ് ഈ പുതുവത്സരം നമുക്ക് സാക്ഷ്യമാവുന്നത്. അല്പം മുമ്പ് ഏതാനും
ശ്രീനി, ആ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്.
കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ദുഃഖം എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന്, അവർക്ക് ഈ ദുഃഖത്തെ അതിജീവിക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ RTO എന്തിനു വേണ്ടിയാണ് ഈ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടികളെ റോഡിൽ ഇറക്കാൻ അവർ അനുവാദം നൽകുന്നത്? ഈ ഡ്രൈവർ തന്നെ പറയുന്നുണ്ട്, സംസാരത്തിൽ പറയുന്നുണ്ട്, ഈ RTOയുടെ അടുത്ത് വണ്ടി ബ്രേക്കിന് വേണ്ടി ചെന്നപ്പോൾ ബ്രേക്ക് എടുക്കുക എന്നൊരു ഫോർമാലിറ്റി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ ഫിറ്റ്നസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രേക്കിന് കയറ്റുക എന്ന് പറയുന്നത്. ബ്രേക്ക് എടുക്കുവാൻ ചെന്നപ്പോൾ ഈ ഫിറ്റ്നസ് നൽകില്ല. അതുകൊണ്ട് തന്നെ സീറ്റ് കവറും അതുപോലെ വണ്ടിയുടെ ഭാഗങ്ങളെല്ലാം തന്നെ പരിമിതമായിട്ടുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഫിറ്റ്നസ് നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഈ RTO ഇവരെ തിരിച്ചയച്ചു എന്നാണ് പറയുന്നത്. ഈ തിരിച്ചയച്ച വണ്ടിക്ക് പിന്നെ നമ്മൾ റോഡിലിറങ്ങാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? അതാണ് നമ്മളിവിടെ നമുക്കൊരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്കൊരു ജീവൻ പൊലിയേണ്ടി വന്നത്. മറ്റു കുട്ടികളൊക്കെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഡ്രൈവർ നിസാമാണ് ഈ വണ്ടി ഓടിച്ചിരുന്നത്. നിസാമിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. സ്കൂളിനെതിരെയും അതുപോലെ സ്കൂൾ മാനേജ്മെന്റിനെതിരെയുമാണ് നിസാം ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. നിസാം ഹോസ്പിറ്റലാണ്, നിസാര പരിക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്. എങ്കിലും കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്താൻ അയാൾ ശ്രമിച്ചിരുന്നു. നമുക്ക് അയാളുടെ ആ ഡ്രൈവറുടെ വാക്കുകളിലേക്കൊന്ന് പോയിട്ട് വരാം.
വളക്കൈ അപകടത്തിൽപ്പെട്ട സ്കൂൾ ബസിന്റെ ഡ്രൈവർ നിസാം ഇവിടെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എങ്ങനെയാണ് അപകടം ഉണ്ടായത്?
ബ്രേക്ക് ഒഴിഞ്ഞു പോയതാണ്. എന്നുവെച്ചാൽ മേലെ നിന്ന് ഇറങ്ങി താഴെ കുറച്ച് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു ടേണിങ് വരുമ്പോൾ ആ ടേണിങ്ങിൽ നിന്ന് ഫുള്ളായിട്ട് ബ്രേക്കിങ് പോയതാണ്. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ടേണിങ് തന്നെ ആയതുകൊണ്ട് ഞാൻ പരമാവധി ഞാൻ ഓടിച്ചു താഴേക്ക്. പിന്നെ ഒരു കടയാണ് വരുന്നത്. ആ കടയിലേക്ക് എന്തായാലും പോകാനും ബസ് വരില്ല. അപ്പോഴത്തേക്ക് ചാലിലേക്ക് കൊണ്ട് ബസ് താഴേക്ക് ഇങ്ങനെ സ്ലിപ്പായി പോയിരുന്നു.
കുട്ടികളെ ഇറക്കി വരുന്ന വഴിയാണോ?
കുട്ടികളെ ഒരു 4 കുട്ടികളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
കുത്തനെയുള്ള ഇറക്കാണ്. അപ്പോൾ ഇറക്കം തുടങ്ങിയ തൊട്ട് കൺട്രോൾ പോയിണ്ടായോ?
അല്ല, ഇറക്കം തൊട്ട് കൺട്രോൾ പോയിട്ടൊന്നുമില്ല. താഴെ ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോൾ ടേണിങ്ങിൽ, ആ ടേണിങ്ങിൽ നിന്നാണ് ഫുൾ വണ്ടി ബ്രേക്കേ ഇല്ലാണ്ട് ഒന്ന് ഫുൾ സ്ലിപ്പായിട്ട് പോകുന്നതാണ്.
സ്പീഡിലായിരുന്നു വണ്ടി?
അല്ലല്ല, വണ്ടി നല്ല സ്ലോവിലാണ്. ഞാൻ ഹൈ ഗിയറിലാണ് വണ്ടി പരമാവധി ശ്രമിക്കുന്നത്. വെച്ചാൽ സെക്കൻഡ് ഗിയറിൽ വണ്ടി നമ്മൾ താഴ്ന്ന് 15 കുട്ടികളേ ഉള്ളൂ. സെക്കൻഡ് ഗിയറിൽ ഇട്ടിങ്ങനെ സ്ലോവിൽ വരുന്നതാണ്. പെട്ടെന്ന് ഫുള്ളായി ബ്രേക്ക് പോയപ്പോൾ ഹൈ ഗിയറിലേക്ക് തട്ടിക്കൊണ്ട് വണ്ടി നിൽക്കണില്ല. ഒരേ പോക്ക് സ്ലിപ്പായിട്ടങ്ങ്
മറിഞ്ഞപ്പോൾ എന്താ അവസ്ഥ?
മറിഞ്ഞപ്പോൾ വണ്ടി അവിടെ നിന്ന് സ്ലിപ്പായിക്കൊണ്ടേക്ക് പോയി. പിന്നെ ഞാൻ കുട്ടികളെ നോക്കണില്ല. ഞാൻ പറഞ്ഞ എങ്ങനെ ഒരു കുട്ടികളെ ഞാൻ വേഗം വേഗം പുറത്തേക്ക് എടുക്കാൻ നോക്കുന്നു. അതിൽ ഒരു കുട്ടി മാത്രം ഒരു അടിയിലായി പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ എനിക്ക് ശരിക്കും അറിയത്തില്ല. അടിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
ഡ്രൈവർ നിസാമിന്റെ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടുവല്ലോ. എന്താണ് അയാൾ പറഞ്ഞത്? ഈ ഡ്രൈവറെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഈ മാനേജ്മെന്റ് പറഞ്ഞിരുന്നു, അവരോട് ഈ ഡ്രൈവർ പറഞ്ഞിരുന്നു, ഈ വണ്ടിയുടെ ബ്രേക്കിന് തകരാറുണ്ട്, അത് ശരിയാക്കണം, അതുപോലെ ഫിറ്റ്നസ് ഇല്ല. ഈ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി RTO തിരിച്ചയക്കുകയും പിന്നെ ആ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി എന്തുകൊണ്ടാണ് കുട്ടികളെയും കൊണ്ട് ഈ റോഡിലൂടെ ഓടിയതെന്നാണ് നമുക്ക് ഇന്ന് ചോദിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഈ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിക്ക് റോഡിലൂടെ ഓടാനുള്ളതും അതുപോലെ കുട്ടികളെ കയറ്റുവാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാണ്? ഇതൊക്കെ നമുക്ക് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരേണ്ടതാണ്. അധികൃതർ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണ് ഇനി കേസ് വരാൻ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ബ്രേക്ക് ഇല്ലാത്ത വണ്ടി, അതുപോലെ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി, അതുപോലെ ഈ പല കംപ്ലൈന്റുകളും ഉണ്ടെന്ന് ഡ്രൈവർ നിസാം അതിൽ തന്നെ പറയുന്നുണ്ട്. ബ്രേക്കിന് ഉൾപ്പെടെ മറ്റ് കംപ്ലൈന്റുകളും ഈ നിസാം ഉണ്ടെന്ന്, ഈ വണ്ടിക്ക് ഉണ്ടെന്ന് നിസാം പറയുന്നുണ്ട്. ഒരു ഇറക്കം ഇറങ്ങുന്ന വഴിയിൽ തന്നെ ഈ ബ്രേക്ക് നഷ്ടപ്പെടുകയും പിന്നെ നിസാമിനെ വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ട് ആ സൈഡിലേക്ക് മറയുകയായിരുന്നു എന്നാണ്. അപ്പൊ ആ വണ്ടിയുടെ മറിച്ചിലും ആ വണ്ടി മറയുന്ന ഒരു കാഴ്ചയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ നെഞ്ചു പൊട്ടുന്ന കാഴ്ചയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അത്രയും ആഘാതത്തിലാണ് ആ വണ്ടി വന്ന് റോഡിൽ വീഴുന്നത്. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം നിഷ്പ്രയാസം തള്ളിക്കളയുന്ന ആളുകളെയാണ് നമുക്ക് ചുറ്റിനും കാണാൻ സാധിക്കുക. ഈ മരണത്തിന്റെ മെയിൻ ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് തന്നെയാണ്. ഇത്രയും വണ്ടികൾക്ക് പ്രശ്നവും ബ്രേക്കിന്റെ കാര്യവും അതുപോലെ ഫിറ്റ്നസിന്റെ കാര്യവും ഈ ഡ്രൈവർ അവരെ ഓർമ്മപ്പെടുത്തിയെങ്കിലും അത് കാര്യമാക്കാതെ 3 മാസം കഴിഞ്ഞ ശേഷം അടുത്ത വെക്കേഷൻ കഴിയുമ്പോഴേക്കും പുതിയ വണ്ടി വാങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയത് തന്നെ മോശമായ പ്രവൃത്തി തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ നിയമത്തെ അവഗണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫിറ്റ്നസ് ഇല്ലാത്ത, ബ്രേക്കില്ലാത്ത ഈ വണ്ടി റോഡ് ഓടിക്കാൻ RTO അനുവാദം നൽകിയതും നമുക്ക് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള വണ്ടികളെ റോട്ടിൽ ഇറങ്ങാനുള്ള അനുവാദം നൽകരുത് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ ഫിറ്റ്നസ് അതുപോലെ ഈ വണ്ടി ഓടാൻ കാരണമായിട്ടുള്ള ആളുകളെയും ഈ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ നിസാം വളരെ അറ്റകുറ്റമായിട്ടുള്ള കാര്യങ്ങൾ നിസാം തന്നെ സംസാരിച്ചിട്ടുണ്ട്. വണ്ടിയുടെ പ്രശ്നങ്ങളും അതുപോലെ മാനേജ്മെന്റിനെ സംസാരിച്ച് അവർ ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നതുമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാന ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് തന്നെയാണ്. ഇതുപോലെയുള്ള കുട്ടികൾക്കുള്ള എതിരെയുള്ള അപകടങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതുപോലെ സ്കൂൾ ബസ്സുകളിലും മറ്റും കുട്ടികൾക്ക് വളരെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെ ഇങ്ങനെ പ്രവർത്തനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ശക്തമായ ശക്തമായ രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ഫിറ്റ്നസ് ഇല്ലാത്ത, അതുപോലെ ബ്രേക്കിന് കയറാത്ത, ഫിറ്റ്നസ് ഇല്ലാത്ത, ബ്രേക്ക് ഇല്ലാത്ത വണ്ടികൾ ചെക്ക് ചെയ്ത് അത് റോഡിൽ ഓടിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് ഫൈൻ, അവർക്കെതിരെയുള്ള ഫൈനും, ഇപ്പൊ ഫൈൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഫൈൻ ഉണ്ടെങ്കിൽ തന്നെ അതും ആരും മൈൻഡ് ആക്കുന്നില്ല. നെവർ മൈൻഡ് ആക്കിയിട്ടാണ് വണ്ടികൾ ഓടിക്കുന്നത്. നമ്മുടെ റോഡുകളിലൊക്കെ വണ്ടി ഓടുന്നത് കണ്ടാൽ നമുക്ക് വളരെ അത്ഭുതമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കർശനമായൊരു നിയമം കൊണ്ടുവരണമെന്ന് നമ്മൾ ഗതാഗത മന്ത്രിയോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും മറ്റു കുട്ടികൾക്ക് ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ആ കുട്ടിയെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം താങ്ങാനാവുന്നതല്ല, അത് നമുക്കറിയാം. അതിനെ അതിജീവിക്കാനുള്ള ശക്തി, മനക്കരുത്ത് ദൈവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇതിനെതിരെയുള്ള ശക്തമായ ഒരു നിയമം നമ്മുടെ നാടുകളിൽ അതുപോലെ നമ്മുടെ RTO ഓഫീസുകളിൽ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഇനി രക്ഷയുള്ളൂ. നമ്മുടെ കുട്ടികളും ഇതുപോലെ സ്കൂളിലും മറ്റും പോകുന്നതാണ്. സ്കൂൾ അധികൃതർ ഈ സ്കൂൾ ബസ്സിനെ ഒരു ഉപാധി മാത്രമായിട്ട് മാത്രമാണ് കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇവർ ഇതിന്റെ ഫിറ്റ്നസും കാര്യങ്ങളൊന്നും നിയമപരമായിട്ട് ചിന്തിക്കുകയോ ഈ ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ ഇത്തരം അപകടങ്ങൾ വരുമോ എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാത്ത ആളുകളാണ് സ്കൂൾ മാനേജ്മെന്റുകൾ. അതുകൊണ്ട് തന്നെ ഈ മാനേജ്മെന്റുകൾക്കെതിരെയുള്ള എല്ലാ സ്കൂളുകളും, പല സ്കൂളുകളും ഇപ്പോൾ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടികളൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്താൽ കാണുവാൻ സാധിക്കും. അതുപോലെ സ്കൂളിൽ ചെന്ന് RTO ഓഫീസുകളിൽ നിന്നും സ്കൂളിൽ ചെന്ന് ഈ ചെക്കിംഗ് പരിശോധന നടത്തിയ ശേഷം ഏതൊക്കെ വണ്ടികൾക്കാണ് ഫിറ്റ്നസ് ഇല്ലാത്തത്, ഇങ്ങനെ പ്രശ്നങ്ങളുള്ള വണ്ടികളെ കണ്ടുപിടിച്ച് അവർക്കെതിരെ ഫൈനോ അല്ലെങ്കിൽ നിയമപരമായുള്ള പോരാട്ടമോ നടത്തിയിരുന്നെങ്കിൽ ഇത്തരം അപകടങ്ങളിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവൻ പൊലിയില്ലായിരുന്നു എന്നാണ് നമുക്കിന്ന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഇതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് നിയമങ്ങൾ ശക്തമാക്കണം. ശക്തമായ നിയമങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ ഈ ശക്തമായ നിയമത്തിന്റെ മുമ്പിൽ തന്നെ നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ശക്തമായ നിയമം നമ്മുടെ സ്കൂളുകളിലും മാനേജ്മെന്റ് സ്കൂളുകളിലും എല്ലാം കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ Talk Treasures ഇന്ന് ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വിഷയമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും happy new year. It's me signing off, Talk Treasures.